പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹമാണ്, നിന്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നേ ദിനം വഴി നടത്തിയത്. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ജന്മദിന തിരുനാളിൽ ഈ പ്രവാചകനെ പോലെ മറ്റുള്ളവർക്ക് അങ്ങയുടെ കൃപകൾ ലഭിക്കുവാൻ തക്കവിധം, മാനസാന്തരത്തിൻ്റെ പാതയിലൂടെ അവരെ നയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാൽ നിറഞ്ഞ് പൂർണ്ണതയിലേക്ക് ക്രൈസ്തവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ അങ്ങ് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ എപ്രകാരമാണോ ലൗകിക ജീവിതത്തേക്കാൾ ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത ഭക്ഷണത്തിലും വസ്ത്രത്തിലുമൊക്കെ നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഈ വിശുദ്ധനെ അങ്ങൊരുക്കിയതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങേ മഹത്വപ്പെടും. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണം. അവൻ്റെ പേര് യോഹന്നാനെന്ന പറഞ്ഞപ്പോൾ നാവിൻ്റെ കെട്ടുകൾ അഴിച്ചുകൊണ്ട് സക്രിയാസിനെ സ്വതന്ത്രനാക്കിയതുപോലെ ഞങ്ങളുടെ നാവിൻ്റെ കെട്ടഴിക്കുകയും ദൈവകൃപയുടെ നിറവാക്കി മാറ്റുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. സംസാരശേഷിയില്ലാത്ത മക്കളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. നാവിൻ്റെ കെട്ടുകൾ അഴിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം പ്രഘോഷിക്കുവാനായിട്ടുള്ള കുരുക്കുകൾ അഴിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സത്വാർത്ത പറയുവാനായിട്ട് നിന്റെ നാവിനെപ്പോലെ ഞങ്ങളുടെ നാവിനെ ആക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മക്കളില്ലാതിരുന്ന സക്രിയാസിനും എലിസബത്തിനും മക്കളെ നൽകി അനുഗ്രഹിച്ചതുപോലെ മക്കളില്ലാത്ത ദമ്പതിമാർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കുകയും അവരുടെ സങ്കടങ്ങളെ അങ്ങേറ്റെടുക്കുകയും ചെയ്യണം. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ചുകൊണ്ട് നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവേ, ഈ ദിവസം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും കുടില ശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിക്കണം. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.